ഹായ്, ഹലോ, നമസ്കാരം. ജയം ജനയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാലോ അഞ്ചോ അപ്ഡേറ്റുകൾ മാത്രമേ പറയാനുള്ളൂ. അത് പെട്ടെന്ന് പറയുന്നു, പെട്ടെന്ന് പോകുന്നു. ഓക്കെ, ആദ്യം തന്നെ പറയാനുള്ളത് L316, Tarun Murthy ലാലേട്ടൻ ചിത്രമായിട്ടുള്ള L316-ന്റെ കുറച്ച് അപ്ഡേറ്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ആള് പറഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ന്യൂസ് ആയിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പെട്ടെന്ന് അടുത്ത അപ്ഡേറ്റിലേക്ക് പോകാം. ന്യൂസ് എങ്ങനെയാണ്? നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്താൻ കഴിയുന്ന ജീവിതത്തിൽ സംഭവിക്കുന്ന വിഷയമാണ് സിനിമയുടേത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. വളരെ റോ ആയിട്ട് ചിത്രീകരിക്കാൻ പറ്റുന്ന സിനിമയാണ്. വളരെയധികം വൈകാരിക തലങ്ങളുണ്ട്. ആളുകൾക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു വിഷയമാണ്. മോഹൻലാലിനെ വെച്ച് സാധാരണക്കാരനായ മനുഷ്യന്റെ ഇമോഷൻ പറയുന്ന ഒരു പടമാണ്. സൂപ്പർ സ്റ്റാർ ആണ് എന്നതിനപ്പുറം മോഹൻലാലിനെ നടനെയാണ് സിനിമ ഉപയോഗിക്കുന്നത്. വളരെ സത്യസന്ധമായി വരുന്ന ഒരുപാട് നിമിഷങ്ങളെല്ലാം ചേർത്ത് വെക്കുന്ന രൂപത്തിലാണ് സിനിമ ഒരുക്കുന്നത്. ഓക്കെ, സിനിമയ്ക്ക് വേണ്ടി കുത്തിക്കയറ്റുന്ന രംഗങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഒരു കൊമേഴ്ഷ്യൽ സിനിമ തന്നെ ആയിരിക്കും L316 എന്ന് പറഞ്ഞിട്ടുണ്ട്. ആക്ഷനും പാട്ടും തമാശയും ഇഷ്ടവും എല്ലാമുള്ള ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്ന മോഹൻലാൽ സിനിമ തിയേറ്ററിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ ആളുകളെ വൈകാരികമായി ചേർത്ത് പിടിക്കുകയും ചെയ്യും എന്നാണ് തരുൺ മൂർത്തി പറഞ്ഞിട്ടുള്ളത്. പുള്ളിക്കാരൻ തന്നെ പറഞ്ഞിട്ടുള്ള വാർത്തകളാണ്. അത് അത്രയും കാര്യങ്ങളുണ്ട്. അതായത് ആക്ച്വലി മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു വിന്റേജ് ലാലേട്ടനെ കാണാൻ കഴിയുമെന്ന് പറയാതെ പറഞ്ഞിരിക്കുകയാണ് തരുൺ മൂർത്തി. ഇത്തരത്തിലുള്ള പറച്ചിലുകളൊന്നും ഇല്ലാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം ലാലേട്ടൻ സിനിമകൾക്ക് പ്രത്യേകിച്ച് ഹൈപ്പ് വരുമ്പോൾ ആ സിനിമ വിചാരിച്ച രീതിയിൽ ഹിറ്റാവാതിരിക്കുന്ന ഒരു അവസ്ഥ ഇപ്പം ഉണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുള്ളിക്കാരൻ ഒരു രസത്തിന് പറഞ്ഞു എന്ന് മാത്രം കണ്ട് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. നെക്സ്റ്റ്, ഇതിനു മുമ്പ് ഇങ്ങനൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് albutha dweep എന്ന് പറഞ്ഞിട്ടുള്ള സിനിമ ആ സമയത്ത് വളരെയധികം അത്ഭുതമായിട്ടുള്ളൊരു സിനിമ തന്നെയായിരുന്നു. കാരണം അങ്ങനെ ഒരു ദ്വീപും കുട്ടി മനുഷ്യന്മാരും ഭയങ്കര സംഭവമായിരുന്നു. എന്തായാലും അതിന്റെ സെക്കൻഡ് പാർട്ട് വരുമോ ഇല്ലയോ എന്നുള്ളൊരു സംഭവമൊക്കെ എയറിലുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. മാത്രമല്ല ഒഫീഷ്യലി കൺഫേം ആയിട്ടുണ്ട്. പറഞ്ഞിരിക്കുന്നത് സംവിധായകനായിട്ടുള്ള വിനയൻ തന്നെയാണ്. അതായത് രണ്ടാം ഭാഗം കൂടുതൽ ഭംഗിയായി ഒരു വലിയ ചിത്രമായി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നാണ് വിനയൻ പറഞ്ഞിട്ടുള്ളത്. അതിന്റെ മറ്റ് ചർച്ചകളും അണിയറ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ പൃഥ്വിരാജ് ഇനി ഒരു സെക്കൻഡ് പാർട്ടിൽ അഭിനയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരുപക്ഷെ ബാക്കിയുള്ള ആളുകളൊക്കെ അതിന്റെ ഭാഗമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അതായത് ബാക്കിയുള്ള ആളുകൾക്ക് ഒരുപക്ഷെ അഭിനയിച്ചേക്കാം. ജഗതി ചേട്ടൻ തീർച്ചയായിട്ടും പുള്ളിക്കാരന് സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തെന്നറിയില്ല. ജഗദീഷ് ചേട്ടൻ ഉണ്ടാവും. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉൾപ്പെടുത്തി ഒരു സിനിമയായിരിക്കും. പൃഥ്വിരാജ് വരുമോ ഇല്ലയോ എന്നറിയില്ല. പുള്ളിനെ കുറിച്ചൊന്നും സംസാരിച്ചതായിട്ടും അറിവിലില്ല. സോ നമുക്ക് കണ്ടറിയാം. ഇനി പറയാനുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലിയ രണ്ട് വാർത്തകൾ. അതിലൊന്ന് ടർബോ, mammootty യുടെ ടർബോ. ടർബോ സിനിമയുടെ, അതായത് ഇപ്പോൾ mammukka യുടെ ഇനി വരാനുള്ള സിനിമകളിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ആളുകൾ കാത്തിരിക്കുന്ന സിനിമ ഒരു പക്ഷേ ടർബോ ആയിരിക്കാം. ബസൂക്ക ഉണ്ടെങ്കിൽ പോലും ബസൂക്കയേക്കാൾ കൂടുതൽ ആളുകൾ പ്രതീക്ഷ അർപ്പിക്കുന്നത് ടർബോയിലാണ്. അതിന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇതൊരു പക്ക ആക്ഷൻ മൂവിയാണ്, ആക്ഷൻ എന്റർടൈനർ ആണ്. കാരണം mammukka കുറെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു ആക്ഷൻ എന്റർടൈനർ ആയിട്ട് വരുന്നു എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. രണ്ട്, മിഥുൻ മാനുവൽ തോമസ് ആണ് ഇതിന്റെ കഥയും തിരക്കഥയൊക്കെ രചിച്ചിട്ടുള്ളത്. പിന്നെ ഒരു വൈശാഖ് ചിത്രമാണ്. ഒരു ആക്ഷൻ പടം ഒരുക്കുമ്പോൾ വൈശാഖിന് പ്രത്യേകിച്ച് മമ്മൂക്കനെ വെച്ചാകുമ്പോൾ അതിൻ്റെ ഒരു ഗുണമുണ്ടാവും എന്നാളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെ മ്യൂസിക് വർക്കുകൾ നടന്നു വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് മിഥുൻ ഇട്ടിട്ടുണ്ടായിരുന്നു. മാത്രമല്ല ചെറിയൊരു 26 സെക്കൻഡുള്ള അതിൻ്റെ റെക്കോർഡിംഗ് നടക്കുന്നതിൻ്റെ ഒരു വീഡിയോ കൂടി പുള്ളി ഇട്ടിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒന്ന് കേട്ട് വരാം. കിടുവാണ്. റെഡി. ആ നാസിക് ഡോള്. ഇവാ ഇതാണ് സംഭവം. ഇതിൽ കൊടുത്തിട്ടുണ്ട് ടർബോ ലോഡിംഗ് കൊടുത്തിട്ടാണ് ഈ സംഭവം തന്നെ ഇട്ടിട്ടുള്ളത്. അത് നാസിക് ഡോൾ തന്നെ ഭയങ്കര. എനിക്ക് മിക്കവാറും ഇതിന് താഴെ കുറേ കമന്റ് വന്നിട്ടുണ്ട്. ഇതിൽ ഒന്നുകിൽ ഇതൊരു പക്ക ആക്ഷൻ കാണാം, അതായത് പൂരപ്പറമ്പിലോ അല്ലെങ്കിൽ അങ്ങനത്തെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇതിന്റെ ഉദ്ഘാടനത്തിന്റെ ഇടയിലോ ഒക്കെ ഇങ്ങനെ ഈ നാസിക് ഡോളൊക്കെ നടക്കുന്നതിന്റെ ഇടയിൽ വെച്ചിട്ടൊരു പടാവമ്പൻ അടി, ഇല്ലെങ്കിൽ കസവയിലൊക്കെ mammukka വരുന്ന പോലെ ഒരു വരവുണ്ടല്ലോ, ആ ഒരു പക്ക മമ്മൂക്കേന്റെ ഒരു അച്ചായന്റെ, അതായത് അടിപിടി ജോസിന്റെ എൻട്രി, ആ താറിൽ വന്നിട്ടുള്ള എൻട്രി. മിക്കവാറും ഇത് രണ്ടും കൂടി കൂടിയിട്ടാവാനാണ് സാധ്യത. കാരണം mammukka വണ്ടിയിൽ വന്ന് ഇറങ്ങുന്നു, സ്ലോ മോഷനിൽ വരുന്നു, അടിയോടടി, ഇങ്ങനെയൊക്കെയാണ് കമന്റിൽ വന്നിട്ടുള്ളത്. പക്ഷെ ആ കമന്റ് നോക്കുന്ന സമയത്ത് നമുക്കും അത് ശരിക്കും നമ്മൾ വിഷ്വലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊരു പൊലം സാധനമായിരിക്കും. കാരണം ആ കറുപ്പും വെള്ളം ഇട്ടിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി നിൽക്കുന്ന ആ ഒരൊറ്റ ഫോട്ടോ മതി എന്തായിരിക്കും ഇതിൻ്റെ ഒരു എന്താ പറയാ വലിപ്പം എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും മ്യൂസിക് അടിപൊളിയാണ്. ഈ നാസിക് തീർച്ചയായിട്ടും അതിൻ്റെ ആയിരിക്കും, എന്തോ ഒരു ഫംഗ്ഷൻ നടക്കുന്നു അതിൻ്റെ ഇടയിൽ വരുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പൂരപ്പറമ്പിൽ വെച്ചിട്ട് അടിയോ അങ്ങനെ എന്തോ അവനാണ് സാധ്യത എന്നാണ് തോന്നുന്നത്. എന്തായാലും കലക്കിയിട്ടുണ്ട്. പടത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ആരാധകർ മുഴുവൻ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമ തന്നെയാണ് ഈ ടർബോ. ഇനി പറയാനുള്ളത് Aadujeevitham എന്ന് പറയുന്ന ഒരു സിനിമ. ആ സിനിമയോട് കൂടി ബ്ലെസ്സിയുടെ റേഞ്ച് വേറെ ലെവലിലേക്ക് എത്തും. ആക്ച്വലി ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ പടങ്ങളും, കാഴ്ചയാവട്ടെ, എന്താ പറയുക നമ്മുടെ പടത്തിന്റെ പേര് ലാലേട്ട മറ്റേ സിനിമ ഉണ്ടല്ലോ അതാവട്ടെ, എല്ലാ സിനിമയും പുള്ളി ചെയ്തിട്ടുള്ള എല്ലാ സിനിമകളും വേറെ ലെവൽ സിനിമ തന്നെയായിരുന്നു. അതുകൊണ്ട് അതിലൊന്നും പറയാനില്ല. പക്ഷേ Aadujeevitham ഒരു 16 കൊല്ലം എന്ന് പറയുന്നത് വലിയൊരു ഗ്യാപ്പാണ്. അപ്പൊ ഒരുപാട് ഒരുപക്ഷെ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും ബ്ലെസ്സിന്റെ സിനിമകൾ എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു കണക്ഷൻ ഒരുപക്ഷെ ഉണ്ടാവില്ല. 16 കൊല്ലത്തെ ഗ്യാപ്പ് വലിയ ഗ്യാപ്പ് തന്നെയാണ്. സോ അതിനുശേഷം പുള്ളിക്കാരൻ വീണ്ടും വന്നപ്പോൾ മറ്റുള്ള വലിയ വലിയ സംവിധാനം ഉണ്ടെങ്കിലും ബ്ലെസ്സിന്റെ ആ റേഞ്ച് അത് വീണ്ടും പഴയ പോലെ തന്നെ ഒരുപക്ഷെ പഴയതിനേക്കാൾ കുറച്ചുകൂടി മിനുക്കപ്പെട്ടു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ benyamin എന്ന് പറയുന്ന അത്രയും വലിയൊരു എഴുത്തുകാരൻ, ബ്ലെസ്സി എന്ന് പറയുന്ന സംവിധായകൻ, രാജുവേട്ടൻ, അതായത് പൃഥ്വിരാജ്, ഇവരെല്ലാം കൂടെ കൂടിക്കഴിഞ്ഞപ്പോൾ വീണ്ടും ഈ ഒരു കോമ്പോയിൽ ഒരു സിനിമ ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല സക്സസ് മീറ്റ് എന്ന് പറയാൻ പറ്റില്ല, അവർ കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ച സമയത്ത് കുട്ടി നമ്മുടെ benyamin ചോദിക്കുന്നുണ്ട്, ഇനി എന്താ പരിപാടി, നമുക്ക് മഞ്ഞുവെയിൽ ചെയ്യണ്ടേ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. സോ അതിനൊരു കൺഫർമേഷൻ എന്ന രീതിയിൽ, കൺഫർമേഷൻ എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ സിനിമ വരുമോ എന്ന് ബ്ലെസ്സിയും അതുപോലെ തന്നെ നമ്മുടെ ബെന്യാമിനും കൂടി ഇരിക്കുന്ന ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ ആങ്കർ ചോദിച്ചപ്പോൾ അതിന്റെ മറുപടി പുള്ളിക്കാരൻ പറയുന്നുണ്ടായിരുന്നു, manjaveyil maranangal എന്ന് പറഞ്ഞ സിനിമയെ കുറിച്ചാണ് പറയുന്നത്. അത് ആ ഒരു പുസ്തകം വായിച്ചിട്ടുള്ള ആളുകൾക്ക് അറിയാം, അത് വേറെ ലെവൽ സാധനമാണ്. ഞാൻ വായിച്ചിട്ടില്ല, അങ്ങനെയാണ് പറഞ്ഞു കേൾക്കുന്നത്. എനിക്ക് വായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഞാൻ വായിച്ചിട്ടില്ല കേട്ടോ. പക്ഷെ അതിന്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു. റെഡി, നമുക്ക് എന്താണ് പറഞ്ഞൊന്ന് കേട്ട് വരാം.
എനിക്ക് തോന്നുന്നു ഇതിലും വലിയൊരു സിനിമ തന്നെ ആയിരിക്കണം ചെയ്യേണ്ടതെന്ന് തോന്നുന്നു. അറിയത്തില്ല.
അടുത്ത സിനിമ ഏതായിരിക്കും ചോദിച്ചപ്പോ
അടുത്ത ഞങ്ങൾ manjaveyil maranangal ചെയ്യാൻ പോവാ.
ആ മതി, ഇത് മതി, ഇത് മതി. പറ, ഒന്ന് പറയൂ പ്ലീസ്. എക്സ്ക്ലൂസീവായിട്ട് എനിക്ക് തന്നെ കിട്ടിക്കോട്ടെ.
അടുത്ത സിനിമയെക്കുറിച്ചൊക്കെ
ചെക്കന് റങ്കായി.
അല്ല, സാർ manjaveyil maranangal ആദ്യം വായിക്കട്ടെ, അതിനുശേഷം നമ്മൾ തീരുമാനിക്കില്ലല്ലേ.
ചിന്തിക്കാൻ ഞാൻ വായിച്ചിട്ടുള്ള.
വായിച്ചിട്ടുള്ളതാണ്. എന്തെങ്കിലും സാധ്യതകളുണ്ടോ മഞ്ഞ വെയിൽ മരണം?
അത് ഭയങ്കരമായിട്ട് ബെന്യാമിൻ്റെ പുസ്തകങ്ങളുടെ ഇതിലൊക്കെ ആയിട്ട് ഏറ്റവും വലിയ അതിൻ്റെ ഈ ഭൂമിക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു തലമാണ്. ഇപ്പം ഡെസേർട്ടിനെക്കാട്ടും കോംപ്ലിക്കേറ്റഡ് ആണെന്ന് തോന്നുന്നു അത് സൃഷ്ടിച്ചെടുക്കാൻ.
അത് ഡിയോഗാർഷ്യ എന്ന് പറയുന്ന ദ്വീപ്, വെള്ളത്താൽ ചുറ്റപ്പെട്ട സ്ഥലം, ബോട്ട് സഞ്ചാരങ്ങൾ, അങ്ങനെയൊക്കെ ഒരു വെറൈറ്റി സ്ഥലമാണ് അത്. ഈ പറഞ്ഞതുപോലെ മറ്റൊരു മരുഭൂമി യാത്രയാവാം manjaveyil maranangal ചെയ്താൽ.
ഞങ്ങൾക്ക് എക്സ്ക്ലൂസീവായിട്ട് കൊടുക്കാൻ പറ്റില്ലേ? അടുത്ത ഒരു manjaveyil maranangal നിങ്ങളുടെ തന്നെ കോമ്പിനേഷനിൽ വരുന്നൊരു സിനിമയായിരിക്കുന്നു.
ആൾക്കാരില്ല.
ശരിക്കും സാറിന് ചെയ്യണമെന്ന് ആഗ്രഹമില്ലേ?
അല്ല, എനിക്ക് അതിനെക്കുറിച്ച് ഇപ്പം ഒന്നും പറയാൻ പറ്റുന്നില്ല.
അത്.
കാരണം ഞാൻ ഒരുപാട് മുമ്പാണത് വായിച്ചത്.
അപ്പോൾ ഒഫീഷ്യലി കൺഫേം ആയി എന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷെ അങ്ങനെ ഒരു സാധ്യത അവിടെ ഉണ്ട് എന്നുള്ളത് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം കുറേ ന്യൂസിൽ വന്നിട്ടുണ്ടായിരുന്നു manjaveyil maranangal എന്ന് പറഞ്ഞ സിനിമ അടുത്തതായിട്ട് benyamin എഴുതിയ കഥ ബ്ലെസ്സി സംവിധാനം ചെയ്യുന്നു, പൃഥ്വിരാജ് തന്നെ നായകൻ എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. സി, ഈ രാജുവേട്ടൻ അങ്ങനെ ആ ഒരു മീറ്റിൽ ചോദിക്കുന്നത് കേൾക്കുമ്പോഴും ഇപ്പൊ ഇവരുടെ ഇങ്ങനത്തെ സംസാരം കേൾക്കുമ്പോൾ നമുക്കത് പ്രതീക്ഷിക്കാം എന്നേ പറയാൻ പറ്റുള്ളൂ. പക്ഷെ ഒഫീഷ്യലി ലോക്കായെന്നോ കൺഫേം ആയെന്നോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം പുള്ളി പറഞ്ഞ പോലെ പുള്ളി വായിച്ചിട്ടുണ്ട് ബ്ലെസ്സി. ആക്ച്വലി ബെന്യാമിന് ഭയങ്കര ആഗ്രഹം ഉണ്ടെന്നുള്ളത് ഇതിൽ തന്നെ മനസ്സിലാവും. കാരണം പുള്ളി ആ ഒരു ഇതിലാണ് നിൽക്കുന്നത്. മാത്രമല്ല ആങ്കർ ചോദിക്കുമ്പോഴും സത്യത്തിൽ സാറിനത് താല്പര്യം ഉണ്ടോ എന്ന് ബ്ലെസ്സിനോട് ചോദിക്കുമ്പോഴും ആ പ്രതീക്ഷയോടെ തന്നെയാണ് പുള്ളി നോക്കി കാണുന്നതൊക്കെ. സോ അതിനുള്ള സാധ്യത ഒരു പക്ഷേ 90% ഉണ്ടെന്ന് പറയേണ്ടി വരും. കാരണം ചെയ്യുന്നില്ല എന്നോ അല്ല അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. കഥ ബ്ലെസ്സിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞ പോലെ അതിന്റെ ഭൂമിക അല്ലെങ്കിൽ ഇപ്പൊ ഈ മരുഭൂമി സൃഷ്ടിച്ച പോലെ അങ്ങനെ ഒരു ദ്വീപും കാര്യങ്ങളും സൃഷ്ടിച്ച് ഷൂട്ട് ചെയ്ത് വരാനുള്ളതിന്റെ ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കാം പുള്ളി പറയുന്നത്. അപ്പോൾ കുറെ മുമ്പ്, അതായത് ഈ ആടുജീവിതത്തിന്റെ കഥ കേട്ട് അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന സമയത്ത് അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് വായിച്ചാണ്. അപ്പോൾ ഒരുപാട് വർഷമായിട്ടുണ്ടാവും തീർച്ചയായിട്ടും. കാരണം 16 വർഷം ആടുജീവിതത്തിന് തന്നെ എടുത്തിട്ടുണ്ട്. സോ ആ സമയത്ത് വായിച്ച കഥയാണ്. അപ്പോൾ ഒന്നും കൂടെയൊക്കെ വായിച്ച് ഞാനതിനെക്കുറിച്ച് ചിന്തിച്ച് വരുന്നുള്ളൂ എന്നാണ്. അപ്പം വേറെ സിനിമയൊന്നും പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് 100% ഷുവറാണ്. വേറെ സിനിമ അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ടില്ല. ഇനി ചെയ്യാൻ പോകുന്നത് ഒരു വലിയ സിനിമയായിരിക്കണം. ഒരു പക്ഷേ ആടുജീവിതത്തിനേക്കാൾ വലിയ സിനിമ ആണ് ഇനി ചെയ്യേണ്ടതെന്നാണ് വിശ്വസിക്കുന്നതെന്ന് ഈ റിവ്യൂവിൽ തന്നെ, അല്ല സോറി, ഈ ഇന്റർവ്യൂവിൽ തന്നെ പുള്ളിക്കാരൻ പറഞ്ഞിട്ടുണ്ട്. സോ അങ്ങനെ വലിയ പശ്ചാത്തലമുള്ള ഒരു സിനിമയാണ് മഞ്ഞവെയിൽ എന്നുള്ളത് ഇവിടെ പുള്ളി തന്നെ പറഞ്ഞു. അതിന്റെ ഭൂമിക അത്രയും വലുതാണെന്നുള്ളത്. സോ പ്രതീക്ഷിക്കുന്നതിൽ തെറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ മഞ്ഞവെയിൽ വായിച്ചിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ, ഞാനത് വായിച്ചിട്ടില്ല, എനിക്കത് വായിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ഈ കേൾക്കുന്നതിൽ ആരെങ്കിലും ആ കഥ വായിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. ആ പുസ്തകം ഒന്ന് വായിച്ചതിന് ശേഷം അതിനെക്കുറിച്ച് കൂടുതൽ അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നതായിരിക്കും മറ്റ് അപ്ഡേറ്റുകൾ വരുമ്പോൾ. സോ ഇത്രേ കാര്യങ്ങളെ പറയാനുള്ളൂ. ഇതല്ലാതെ പറയാനുള്ള ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് പുഷ്പ 2-ന്റെ ടീസർ 8-ാം തീയതി അല്ലുവിൻ്റെ ബർത്ത്ഡേ ആണ്. ജന്മദിനാശംസകൾ നേരുന്നു. മാത്രമല്ല ആ ദിവസം ഇത് ടീസർ പുറത്തുവിടുന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് പറയുമ്പോൾ ഉള്ളൊരു ടെൻഷൻ അല്ലെങ്കിൽ കൺഫ്യൂഷൻ എന്ന് പറയുന്നത് അതിന് താഴെ തന്നെ വന്നിട്ടുള്ള കമന്റുകളാണ്. ആ കമന്റ് ഇങ്ങനെയായിരുന്നു, അതായത് ആടുജീവിതത്തിന്റെ നാഷണൽ അവാർഡ് പോയി കിട്ടി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഷസാം ഈ ആടുജീവിതത്തിന്റെ റിവ്യൂ പറഞ്ഞപ്പോൾ മാത്രമല്ല ഒന്ന് രണ്ട് ആളുകൾ റിവ്യൂ പറഞ്ഞ സമയത്ത് തന്നെ പറയുന്നുണ്ട് ദഗ്ധതയിലേക്കൊക്കെ നാഷണൽ അവാർഡ് കൊടുത്തൊരവസ്ഥ ആയതുകൊണ്ട് ഈ പുഷ്പ 2 കൂടെ ഓഗസ്റ്റ് 15-ാം തീയതി അറിയാലോ, സ്വാതന്ത്ര്യ ദിനത്തിന്റെ അന്ന് സിനിമ സ്വാതന്ത്ര്യം കിട്ടി തിയേറ്ററിലെത്തും. സോ അത് നാഷണൽ അവാർഡിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ആ സാധനം പോയി കിട്ടി എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, നമ്മൾ ഈ ഭ്രമയുഗത്തിനാണോ ആടുജീവിതത്തിനാണോ നാഷണൽ അവാർഡ് കിട്ടാൻ സാധ്യത എന്ന് പറഞ്ഞ വീഡിയോ ചെയ്ത സമയത്ത് താഴെ കുറെ ആളുകൾ വന്ന് പറഞ്ഞിട്ടുണ്ട് 2023 Aadujeevitham സെൻസറിങ് കഴിഞ്ഞത്, 2024 ഭ്രമയുഗം. സോ രണ്ടും കൂടെ മത്സരിക്കാൻ സാധ്യതയില്ല, മത്സരം വരില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പുഷ്പ 2 ഭ്രമയുഗക്കായിട്ടായിരിക്കും ആ ഒരു മത്സരം വരിക. Aadujeevitham അങ്ങനെ മത്സരം വരാൻ സാധ്യതയില്ല, അതിനോട് വേറെ മറ്റു സിനിമകൾ വന്നേക്കാം. എനിവേ അതിനെക്കുറിച്ച് നമ്മൾ അധികം ബോധരാവണ്ട. എന്തായാലും 8-ാം തീയതി ടീസർ വരും, വെയിറ്റിംഗ്. കാരണം അങ്ങനെ സൂപ്പർ എന്റർടൈനർ ആയിരിക്കും പ്രതീക്ഷിക്കുന്നു. നാഷണൽ അവാർഡിനൊന്നും ഒരിക്കലും യോജിക്കുന്നില്ല. അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി കമന്റിൽ രേഖപ്പെടുത്താൻ ശ്രമിക്കുക. സോ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തീർച്ചയായിട്ടും കാണാം. കാണുന്നവരെ.